ചേന പറിക്കുന്ന വീഡിയോ കണ്ടപ്പോൾ എല്ലാവരും ചോദിച്ചു ചേന എങ്ങനെ നട്ടു വെച്ചതെന്ന്. നമുക്കെങ്ങനെയാണ് നട്ടതെന്ന് കാണാം. അതിനായി ഞാൻ എടുത്തേക്കുന്ന ഒരു മീൻപെട്ടിയാണ്. അത് നിറച്ച് നമ്മൾ കരിയില ഇടുവാണ്. നല്ല ഉണങ്ങിയ കരിയില. അത് നന്നായിട്ട് നിറച്ചിടണം. അത് കഴിഞ്ഞിട്ട് ഇത് നല്ല കോഴിവളമാണ്. കോഴിവളം നമ്മൾ ആ കരിയിലയുടെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമുക്കിവിടെ കോഴിയുള്ളതുകൊണ്ട് നമ്മൾ തന്നെ തന്നെ കമ്പോസ്റ്റ് ആക്കുന്നതാണ്. കോഴിവളത്തിൻ്റെ മുകളിലേക്ക് നമ്മൾ കുറച്ച് മണ്ണിട്ട് കൊടുക്കുന്നു. മണ്ണിട്ട് കൊടുത്തിട്ട് നമ്മൾ ആ മണ്ണൊക്കെ ഒന്ന് നിരത്തി ഒന്ന് കൊടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും കുറച്ച് കോഴിവളം കൂടി ഇട്ട് കൊടുക്കാം. ഈ കോഴിവളത്തിനകത്താണ് നമ്മൾ ഈ ചേന എടുത്ത് വെക്കുന്നത്. അപ്പോൾ ഈ ചേന മുള ഇങ്ങനെ വന്ന് തുടങ്ങിയതേ ഉള്ളൂ. പറിച്ചിട്ട് അധികം ദിവസം ആയ ചേനയല്ല. പക്ഷേ എങ്കിൽ വേറെ ചേന ഇല്ലാത്തതുകൊണ്ട് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ചേന തന്നെ എടുത്തു. ചേനയുടെ മുകളിലേക്ക് നമ്മൾ കുറച്ച് മണ്ണിട്ടു. അതിൻ്റെ മുകളിൽ വീണ്ടും നമ്മൾ കുറച്ച് കരിയില ഇടുകയാണ്. ആ കരിയിലയുടെ മുകളിൽ വീണ്ടും നമ്മൾ കുറച്ച് കോഴിവളം കൂടി ഇടും. വീണ്ടും കുറച്ച് കരിയില വെച്ച് പുതയിടുന്നു.